പഞ്ചാബിലെയും ഹരിയാനയിലെയും ജനങ്ങൾ കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് Catholic Bishop Conference of India ഐക്യദാർഢ്യം അറിയിച്ചു. ഈ വലിയ ദുരിതകാലത്ത് ഇരകളോടും അവരുടെ കുടുംബാംഗങ്ങളോടും പ്രാർത്ഥനയിൽ ഒന്നിക്കുന്നതായും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും CBCI പ്രസ്താവനയിൽ കുറിച്ചു. നാശനഷ്ടങ്ങളുടെ തോത് വളരെ വലുതാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തുടർച്ചയായ മഴയും കരകവിഞ്ഞൊഴുകുന്ന നദികളും പഞ്ചാബിലെ 23 ജില്ലകളെയും ബാധിച്ചു. നിലവിൽ 3.5 ലക്ഷത്തിലധികം ജനങ്ങൾ ദുരിതത്തിലാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമായ കാർഷിക മേഖല സ്തംഭിച്ച അവസ്ഥ. 3.7 ലക്ഷത്തിലധികം ഏക്കർ വിളകൾ വെള്ളത്തിൽ മുങ്ങി നശിച്ചു. ആയിരക്കണക്കിന് ആളുകൾ പാർപ്പിടമോ ഉപജീവന മാർഗമോ ഇല്ലാതെ അവശേഷിക്കുന്നു. വീണ്ടെടുക്കലിലേക്കുള്ള ദീർഘവും ദുഷ്കരവുമായ പാതയെ അഭിമുഖീകരിക്കുന്ന punjab ജനത ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പഞ്ചാബിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ കത്തോലിക്കരോടും CBCI ആഹ്വാനം ചെയ്തു. വീടും ഉപജീവന മാർഗങ്ങളും നഷ്ടപ്പെട്ട എല്ലാവരുടെയും അതിജീവനത്തിനും സഹനശക്തിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവൻ രക്ഷിക്കുവാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തകരുടെയും സുരക്ഷയ്ക്കും വിജയത്തിനും വേണ്ടിയും പ്രാർത്ഥിക്കാനും CBCI ആഹ്വാനം ചെയ്തു. എല്ലാ ക്രിസ്ത്യാനികളും സന്മനസ്സുള്ള ആളുകളും പ്രകടമായ സഹായവുമായി മുന്നോട്ട് വരണമെന്ന് CBCI അഭ്യർത്ഥിച്ചു. സഹായം കാര്യക്ഷമമായി എത്തിക്കുകയും ഏറ്റവും ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ എല്ലാ രൂപതകളോടും സ്ഥാപനങ്ങളോടും വ്യക്തികളോടും CBCI ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനായി കാരിത്താസ് ഇതിനകം തന്നെ നെറ്റ്വർക്കുകൾ സജീവമാക്കിയിട്ടുണ്ടെന്നും CBCI പ്രസ്താവനയിൽ കുറിച്ചു. National desk, Shekinah News.